മുത്തുനബി തങ്ങൾ ചോദിക്കുകയാണ്, ബാദിറൂ ബിൽ അഅമാലി സബ്ആ, 7 അവസ്ഥകളാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. മനസ്സിലാക്കണേ, ഇത് മനസ്സിലാക്കിയാൽ ഒരു സൈക്കോളജിസ്റ്റിനും പോകേണ്ട ആവശ്യമില്ല, ഒരു കൗൺസിലിങ്ങും ആവശ്യമില്ല. നബി തങ്ങൾ പറഞ്ഞു തരാണ്, ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബാദിറൂ ബിൽ അഅമാലി സബ്ആ, 7 വിഷയങ്ങൾ വരുന്നതിന്റെ മുമ്പേ നിങ്ങൾ കർമ്മങ്ങൾ പെട്ടെന്ന് ചെയ്യണേ. സമയം കടന്നു പോകുന്നത് വളരെ പെട്ടെന്നാണ്, അതുകൊണ്ട് വളരെ പെട്ടെന്ന് ചെയ്യണം. ഹൽ തൻതളിറൂന ഇല്ലാ ഗിനൻ മുത്ഗിയാ. ഇപ്പൊ പൈസ ഒന്നും കയ്യിലില്ല, കുറച്ചു കാലം കഴിഞ്ഞാൽ ഒരുപാട് കാശ് കയ്യിൽ വരും. അപ്പൊ അള്ളാഹുവിനെ പറ്റിയുള്ള അകലം വരും, റബ്ബിൽ നിന്ന് അകലും. പൈസയുടെ തിരക്കിലേ നിസ്കരിക്കാനും നേരം ഉണ്ടാവില്ല, ഒന്നിനും സമയം ഉണ്ടാവില്ല. ഇല്ലാ മാ റഹിമ റബ്ബി, മുഅ്മിനീങ്ങൾക്ക് നിഅമൽ മാലു സ്സാലിഹ് ഇൻദ റജുലി സ്സാലിഹ്, സജ്ജനങ്ങളുടെ കയ്യിൽ സ്വാലിഹായ സമ്പത്തുണ്ടാകുന്നത് ഖൈറാൻ, അവർക്ക് അത് ഉപകാരമുണ്ടാകും, സമൂഹത്തിന് ഉപകാരപ്പെടുന്നതാണ്. നിങ്ങൾ കാത്തിരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ദാരിദ്ര്യത്തിന്റെ ശേഷം അള്ളാഹുവിനെ മറപ്പിച്ചു കളയുന്ന സമ്പാദ്യമാണോ? അതിന് കാത്തിരിക്കുക. നമ്മൾ വിചാരിക്കൂലേ, എനിക്കിപ്പോ ഒരു സ്ക്വയർ ഫീറ്റിന് കൊടുക്കാൻ കഴിയില്ലല്ലോ, എന്നാലും എത്രയാ മനെ ഒരു സ്ക്വയർ ഫീറ്റിന്? 2000, എൻ്റെ അടുത്ത് 100 റുപ്യ മതി കാക്ക, അത് മതി, തന്നാ മതി. ആ 100 റുപ്യക്കുള്ള കിട്ടുമല്ലോ, അൽഹംദുലില്ലാ, ഞാൻ പൈസ ഉണ്ടായിട്ട് അങ്ങനെ ഇപ്പൊ കൊടുക്കിൻ. അതാണ്. കുറച്ച് കഴിഞ്ഞാൽ എന്ത് സ്ക്വയർ ഫീറ്റ്, ഞാൻ എറണാകുളത്ത് ബിൽഡിംഗ് വാങ്ങാൻ പോവാ, അങ്ങനെ അപ്പൊ ചിന്തിക്കാം. ഗിനൻ മുത്ഗിയ, അള്ളാഹുവിനെ മറപ്പിക്കുന്ന സമ്പാദ്യം ചിലപ്പോൾ കിട്ടും. അള്ളാഹു അവനെ മറപ്പിച്ചു കളയുന്ന സമ്പത്ത് അള്ളാഹു നമുക്ക് തരാതിരിക്കട്ടെ. ഔ ഫഖറൻ മുൻസിയാ, ഒരുപാട് കാശുണ്ടായതിന് ശേഷം എല്ലാം മറപ്പിച്ചു കളയുന്ന ദാരിദ്ര്യമാണോ നിങ്ങൾ കാത്തിരിക്കുന്നത്? ബിസിനസ് ഉള്ളവരുടെ ബിസിനസ് നഷ്ടപ്പെടും, ഈ ലോകം അങ്ങനെയാണ്. നല്ല ജോലി ഉണ്ടായിരുന്നവർ പെട്ടെന്ന് ജോലി നഷ്ടപ്പെടും, ഈ ലോകം അങ്ങനെയാണ്. ഔ മറളൻ മുഫ്സിദാ, വിഷമമുണ്ടാക്കുന്ന രോഗമാണോ നിങ്ങൾ കാത്തിരിക്കുന്നത്? ആരോഗ്യമുണ്ടായതിന്റെ ശേഷം രോഗം അള്ളാഹു തരും, സ്വാഭാവികമാണ്. ഇപ്പൊ ആരോഗ്യമുണ്ട്, കുറച്ച് കഴിഞ്ഞാൽ അള്ളാഹു രോഗം തരും. നിങ്ങൾ എന്താ കാത്തിരിക്കണത്? വേഗം ചെയ്യുവിൻ. ഔ ഹറമൻ മുഫന്നിദാ, പിച്ചും പേയും പറയുന്ന സ്വബോധം നഷ്ടപ്പെടുന്ന വാർദ്ധക്യമാണോ നിങ്ങൾ കാത്തിരിക്കുന്നത്? യൗവനവും മധ്യവയസ്സും കഴിഞ്ഞ് പറയുന്നത് എന്താണെന്നറിയാത്ത ഒരു വാർദ്ധക്യം വരാൻ പോകുന്നുണ്ട്. അതൊക്കെ ജീവിതത്തിന്റെ ഭാഗമാണ്. ഔ മൗതൻ മുജ്ഹിസാ, ഇവിടുന്ന് കൊണ്ടുപോകുന്ന മരണമാണോ നിങ്ങളിൽ കാത്തിരിക്കുന്നത്? ജീവിതത്തിന് ശേഷം മരണവും വരാനിരിക്കുകയാണ്. അവിദ്ദജ്ജാൽ, മസീഹുദ്ദജ്ജാലിനെയാണോ നിങ്ങൾ കാത്തിരിക്കുന്നത്? അവൻ പെട്ടെന്നായിരിക്കും വരുന്നത്, അപകടപ്പെടുത്തുന്നത്. അതല്ല, പിച്ചും പേയും പറയുന്ന സ്വബോധം നഷ്ടപ്പെടുന്ന വാർദ്ധക്യമാണോ നിങ്ങൾ കാത്തിരിക്കുന്നത്? യൗവനവും മധ്യവയസ്സും കഴിഞ്ഞ് പറയുന്നത് എന്താണെന്നറിയാത്ത ഒരു വാർദ്ധക്യം വരാൻ പോകുന്നുണ്ട്. അതൊക്കെ ജീവിതത്തിന്റെ ഭാഗമാണ്. ഔ മൗതൻ മുജ്ഹിസാ, ഇവിടുന്ന് കൊണ്ടുപോകുന്ന മരണമാണോ നിങ്ങളിൽ കാത്തിരിക്കുന്നത്? ജീവിതത്തിന് ശേഷം മരണവും വരാനിരിക്കുകയാണ്. അവിദ്ദജ്ജാൽ, മസീഹുദ്ദജ്ജാലിനെയാണോ നിങ്ങൾ കാത്തിരിക്കുന്നത്? അവൻ പെട്ടെന്നായിരിക്കും വരുന്നത്, അപകടപ്പെടുത്തുന്നത്. അതല്ല, അദ്ഹാ വഅമർ. നിങ്ങൾ കാത്തിരിക്കുന്നത് അന്ത്യനാളിനെയാണോ? ലോകാവസാനം വളരെ കയ്പുള്ളതും ഭീതിജനകവുമാണല്ലോ. ഇതൊക്കെ വരുന്നത് വരെ കാത്തിരിക്കുകയാണോ? പെട്ടെന്നാവട്ടെ, ആരോഗ്യമുള്ളവന്റെ ആരോഗ്യം പോകുമെന്നും സന്തോഷമുള്ളവന്റെ സന്തോഷം നഷ്ടപ്പെടുന്ന അവസരം വരുമെന്നും കച്ചവടങ്ങൾക്ക് നഷ്ടം സംഭവിക്കുമെന്നും നഷ്ടപ്പെട്ടവർക്ക് ലാഭമുണ്ടാകുമെന്നും, ആരോഗ്യത്തിന് ശേഷം രോഗമാണ്, വാർദ്ധക്യം വരുന്നുണ്ട്. ആരോഗ്യമുള്ള ഒരു കാലഘട്ടത്തിന്റെ ശേഷം മസീഹുദ്ദജ്ജാൽ വരുന്നുണ്ട്, ലോകാവസാനം വരുന്നുണ്ട്. എന്താ നോക്കി നിൽക്കുന്നത്? വേഗമാവട്ടെ വേഗമാവട്ടെ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാ ഉലമാ പറഞ്ഞത്, അജിബ്തു ലിമൻ യുസല്ലി സുബ്ഹ ബഅദ തുലൂഇ ശംസ് കൈഫ യുർസഖു. ഞാൻ അത്ഭുതപ്പെടുകയാണ്, സൂര്യൻ ഉദിച്ചതിന്റെ ശേഷം, സൂര്യൻ ഉദിച്ചുയർന്നു വന്നതിന്റെ ശേഷം സുബ്ഹി നിസ്കരിക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണ് അള്ളാഹു റിസ്ക് കൊടുക്കുന്നതെന്ന് ഞാൻ അത്ഭുതപ്പെടുകയാണ്. ആ നിസ്കാരം വേഗം കൃത്യമായ സമയത്ത് നിർവഹിക്കാതെ സൂര്യൻ ഉദിച്ച് വെളിച്ചം വന്നതിന്റെ ശേഷം സുബ്ഹി നിസ്കരിക്കുന്ന ആളുകളെ ഞാൻ അത്ഭുതപ്പെടുന്നു എന്ന് ബഅദു സ്വാലിഹീൻ. കൈഫ യുർസഖു, എങ്ങനെ അവർക്കൊക്കെ അല്ലാഹു റിസ്ക് കൊടുക്കുക? സുബ്ഹി നിസ്കരിച്ചത് നേരം വെളുത്തതിന്റെ ശേഷല്ലേ? അല്ലാഹ്, സമയം നമ്മൾ മനസ്സിലാക്കിയില്ലല്ലോ. എന്തുകൊണ്ട്? ഇന്ന സ്വലാത കാനത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂതാ. നിസ്കാരം എന്നത് ടൈം പ്രിസ്ക്രൈബ്ഡ് ആണ്, സമയം നിശ്ചയിക്കപ്പെട്ട ഇബാദത്താണ്. ഒന്ന് നിസ്കാരം. ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസും. റമളാനിൽ ആസന്നരാവുന്നവർ റമളാൻ മാസം നോമ്പെടുക്കണം. റമളാൻ എന്നൊരു സമയമുണ്ടവിടെ. വആതു ഹഖ്ഖഹു യൗമ ഹസാദിഹി. ഒരു കൃഷിയുടെ സകാത്ത് കൊടുക്കുമ്പോൾ ഏത് ദിവസമാണോ നിങ്ങൾ അതിന്റെ ഹാർവസ്റ്റ് ചെയ്യുന്നത് ആ ദിവസം സകാത്ത് കൊടുക്കണം. ഏത് സമയമാണോ സ്വർണത്തിന്റെയോ നിങ്ങളുടെ കച്ചവടത്തിന്റെയോ വർഷം പൂർത്തിയാവുന്നത് അറബ് മാസപ്രകാരം, ആ ദിവസം നിങ്ങൾക്ക് സകാത്ത് നിർബന്ധമായി. അൽ ഹജ്ജു അശ്ഹുറും മഅലൂമാത്ത്. ഹജ്ജ് കൃത്യമായും അറിയപ്പെട്ട മാസങ്ങളിലാ ചെയ്യാൻ പോകുന്നത്. അതിന്റെ ഇഹ്റാമും ഒരുക്കങ്ങളും നടക്കാൻ പോകുന്നതിന് കൃത്യമായ സമയമുണ്ട്. ഷഹാദത്ത് കലിമയെ പറ്റി പറഞ്ഞില്ല. നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് എല്ലാം കൃത്യമായ സമയത്താണ്.